ഇതെവിടെ ഇരിക്കും എന്റെ വണ്ടിയില്?
ഫ്രണ്ടിൽ ഫ്രണ്ടിലിരിക്കും. എൻ്റെ പേര് Godwin Douglas,
Douglas, Douglas ഏട്ടാ.
വണ്ടി ഓടിക്കാൻ അറിയാമോ?
വണ്ടി ഓടിക്കാൻ അറിയാം, പാർക്കിംഗ് ആണ് പ്രശ്നം. ഇപ്പൊ രണ്ട് വണ്ടി ഇങ്ങനെ ഇങ്ങനെ കിടക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ എങ്ങനെ വണ്ടി കയറ്റും എനിക്ക് അറിഞ്ഞുകൂടാ. അതേപോലെ എൻ്റെ വണ്ടി എപ്പോഴും എങ്കോണേ പതിനാറെന്ന് പറഞ്ഞായിരിക്കും കിടക്കുന്നത്. പക്ഷെ അത് ഒരുവിധം ഞാൻ ഇങ്ങനെ തന്നെ പാർക്ക് ചെയ്യാൻ പഠിച്ചു. ഇവിടുത്തെ ഒരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഡ്രൈവിംഗ് പഠനം ഇതുവരെ അവസാനിച്ചില്ലേ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. പാർക്കിംഗ് വലിയ കൺഫ്യൂഷന്. ഈ ഇൻസ്ട്രക്ടർ ഒരു പുപ്പുലിയാണ്. വീഡിയോ സേവ് ചെയ്തോ, ഇദ്ദേഹത്തിനെ നോക്കി വെക്കൂ. വണ്ടി ഓടിക്കാൻ അറിയാത്ത നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്പെടും.
പോകാം വീഡിയോയിലേക്ക്.
I D T R certified driving ഇൻസ്ട്രക്ടറാണ്. പത്ത് വർഷക്കാലമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ സംരംഭത്തിലുണ്ട്. വേറെ പല സ്കൂളുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇട്ടത്. തച്ചോട്ടുകാവിലാണ് താമസം.
ഇങ്ങനൊരു ക്ലാസ് ഒന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കണോ ഡ്രൈവിങ്ങിന്?
കോമൺ മാന് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്ത് കൊടുക്കണം. അത് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് തിയറി വരും, ഓട്ടോമൊബൈലിൻ്റെ ക്ലാസ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കുട്ടിയെ വണ്ടിയിലോട്ട് കയറ്റാൻ. എങ്കിലേ ക്ലച്ച് എന്താണ് ബ്രേക്ക് എന്താണെന്ന് മനസ്സിലാവും.
ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ടു. ഒരു ഡ്രൈവർ ബസ് ഓടിക്കുകയാണെ, പുള്ളി ക്ലച്ച് മാറ്റില്ല, ആ ക്ലച്ചിൽ ചവിട്ടേണ്ട കാലെടുത്ത് മേലെ വെച്ചിരിക്കുന്നത്.
ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടായിരിക്കും. ടെക്നിക്കൽ പരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനാണ് ഒരു വണ്ടിയുടെ പവർ ഹൗസ് എന്ന് പറയുന്നത്. താൽക്കാലികമായി കണക്ഷൻ വിച്ഛേദിപ്പിക്കുകയും ഘടിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് ക്ലച്ച്. അപ്പോൾ ആ ക്ലച്ച് ചവിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് എല്ലാം അടിച്ചു പോകും, പിന്നെ പുതിയ വണ്ടി മേടിക്കേണ്ടി വരും. ഓട്ടോമൊബൈലിൻ്റെ ബുക്സുകളാണ് ഇതൊക്കെ. ഇൻസ്ട്രക്ടർ അറിഞ്ഞിരിക്കണം. ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ടേ, അത് നോക്കി നാളെ പറഞ്ഞുതരാതെ പറഞ്ഞാൽ ശരിയാവില്ല. സ്കൂളിനെ സംബന്ധിച്ച് നമ്മളൊരു ക്ലാസ് റൂമും ഡെമോൺസ്ട്രേഷൻ റൂമും വെക്കണമെന്നാണ്. ഈ പഠിപ്പിക്കുന്ന കാര്യം കുട്ടികൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ എക്യുപ്മെന്റ്സ് ഒക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടിട്ട് എന്തായിരിക്കും നോക്കിയിട്ട് പറഞ്ഞാൽ
ഇതെന്റെ വണ്ടിയിലുണ്ടോ?
Brake pad.
എനിക്ക് അറിഞ്ഞൂടാ. അല്ല, ഇത് വീൽ കപ്പൽ അല്ല.
റേഡിയേറ്ററിൻ്റെ ഫാൻ ഫ്രണ്ടിൽ ഫ്രണ്ടിലിരിക്കും.
ഇതെവിടെ ഇരിക്കും എന്റെ വണ്ടിയില്? അയ്യേ, നാണക്കേട്.
ഇൻസ്ട്രക്ടേഴ്സിന് I D കാർഡുള്ള കാര്യം അറിയാമോ?
I D T ആറിൻ്റെ ഇതാണ്. ഒരു ഇൻസ്ട്രക്ടറായിട്ട് നമ്മൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ എക്സാമൊക്കെ എഴുതി ഡ്രൈവിംഗ് തിയറി, ഓട്ടോമൊബൈൽ തിയറിയൊക്കെ പഠിച്ച് പ്രാക്ടിക്കലെല്ലാം ചെയ്ത് കാണിച്ചാണ് ഞങ്ങളിത് പാസ്സാവുന്നത്. കുട്ടികളെ പഠിപ്പിക്കാൻ യോഗ്യരായിട്ടുള്ള എന്താണ് ഇൻസ്ട്രക്ടർ. പത്താം ക്ലാസ് പാസ്സായിരിക്കണം മിനിമം. അതിൻ്റെ കൂടെ ഞങ്ങൾ ഈ കോഴ്സ് പാസ്സായിരിക്കണം, ടെക്നിക്കൽ നോളജ് ഉണ്ടായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കോഴ്സ് പോയി ചെയ്യണം നമ്മൾ.
ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് പഠിച്ചെടുക്കാൻ എത്ര സമയം വേണം? എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും?
Ten hours of actual driving എന്നാണ്. എട്ടിൻ്റെ പ്രാക്ടീസ് എട്ടിൻ്റെ പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്കൂർ പറ്റത്തില്ല. നമ്മൾ മിനിമം പത്ത് മണിക്കൂർ റോഡിൽ നമ്മൾ ഓടിച്ചിരിക്കണം. അതാണ് റൂള് പറയുന്നത്. Thirty to forty five minutes വരും ഒരു ക്ലാസ്. അപ്പോൾ അങ്ങനെ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ക്ലാസ്സസ് ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ക്രൈറ്റീരിയ കംപ്ലീറ്റഡ് ആവും. പിന്നെ ചില കുട്ടികൾക്ക് ക്ലാസ് കൂടുതൽ വേണ്ടി വരും. അവർക്ക് ആ റോഡുമായിട്ടുള്ള ഒരു ഇത് പറഞ്ഞ് മനസ്സിലായി വരുമ്പോഴത്തേക്കും കുറച്ച് നാളെടുക്കും. അപ്പോൾ അതിൻ്റേതായ ഒരു കാലതാമസം അതിനും എടുക്കാറുണ്ട്. എനിക്ക് തരാൻ പറ്റുന്ന ഒരേ ഒരു ഗ്യാരണ്ടി, എൻ്റെ സ്കൂളിൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ സ്വന്തമായി വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. ഇനി ഇതിന് മുകളിൽ വേറൊരാൾക്ക് പൈസ കൊടുക്കേണ്ടി വരത്തില്ല. ഇത് ഞാൻ തരുന്ന ഗ്യാരണ്ടി.
ഞാൻ രണ്ടും മൂന്നും നാലും ഒക്കെ ആയി.
ഞാൻ പത്ത് മിനിറ്റ് ക്ലാസ് തരാം, ഇനി ആരുടെ ആവശ്യം വരില്ല. ഏ ചാലഞ്ചാണ്.
ഓക്കെ, അപ്പൊ ആ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. എനിക്ക് പാർക്കിംഗ് മാത്രം പഠിപ്പിച്ചാൽ മതി.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് മൂന്ന് ടൈപ്പ് പാർക്കിംഗ് പറഞ്ഞു തരും.
ഞങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഗ്ലാസ് ഒക്കെ താഴ്ത്തിയിട്ട് ഒരു മാരുതി പഴയ കാറില്ലേ, അതിലാണ് പഠിച്ചത്. അതുപോലെ തന്നെ ചെരുപ്പിട്ട് ചവിട്ടാൻ സമ്മതിക്കില്ല ബ്രേക്കില്, ബ്രേക്ക് പാഡ് തേഞ്ഞു പോവും, സാറിന് വണ്ടി നഷ്ടമാകും, അതായിരിക്കും എന്ന് പിന്നീട് ഈ ചെരുപ്പിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി വേറൊരു ഇൻസ്ട്രക്ടറിന്റെ അടുത്തേക്ക് പോകേണ്ടി വന്നു.
ആ
ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നമ്മളിവിടെ ക്ലാസ് കൊടുക്കുമ്പോഴത്തേക്കും വണ്ടി നമ്മൾ ചെരുപ്പ് ഇട്ടാണ് ഓടിപ്പിക്കുന്നത്. ഇല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു ബി എം ഡബ്ല്യു കാറ് കയ്യിലുണ്ട്, ഫംഗ്ഷന് ചെന്ന് ആദ്യം ഡോർ തുറന്ന് ചെരുപ്പ് രണ്ടിടത്ത് ഫ്രണ്ട് ഇടുക, അപ്പോഴേ പോയി ആ ലുക്കൊക്കെ.
ചെരുപ്പിട്ടോ?
അതുകൊണ്ടല്ല കാര്യം, നമുക്ക് പഠിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണോ അത് തന്നെ നോക്കി ചെരുപ്പിട്ട് തന്നെ ഓടിച്ചാൽ മതി. അല്ല അങ്ങനെയൊന്നും ഇല്ല. പിന്നെ വൈബ്രേഷൻ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളുള്ളൂ. ഇത് പുതിയ വണ്ടികളിലൊക്കെ കൂടുതൽ ടെക്നോളജി വൈസ് അത് വെൽ ബിൽട്ടാണ് അവരൊക്കെ. എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തെന്ന് വെച്ചോ, ഞാൻ പറയും ആ ശരി അഞ്ജലി ഞാൻ ഇറങ്ങുകയാണെന്ന് പറയും, ഇതങ്ങ് തുറന്നു കൊടുക്കും. പറയുന്നുള്ള വണ്ടി വന്ന് ഡയറക്റ്റ് ഇടി കിടക്കും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഡച്ച് റീച്ച് മെത്തേഡ് എന്ന് പറയും. അതായത് ഇടത് വലത്തിരിക്കുന്ന ആൾ വലത്തെ കൈ കൊണ്ടേ ഡോർ തുറക്കാൻ പാടുള്ളൂ. അതായത് എൻ്റെ റീച്ച് ഇനി ഇത്രയേ ഉള്ളൂ, എനിക്കിനി അത് ഡോർ തള്ളി തുറക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ആകുമ്പോൾ തന്നെ ഞാൻ ഇവിടെ മിറർ ശ്രദ്ധിച്ച് അതുപോലെ എൻ്റെ ബ്ലൈൻഡ് സ്പോട്ട് ഞാൻ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ഈ തുറക്കത്തില്ല, ഞാൻ കണ്ട് വണ്ടി വരുന്നുണ്ടെന്ന്. ഇനി അത് കഴിഞ്ഞിട്ടേ ഞാൻ തുറ, എനിക്ക് ഇത്ര തുറക്കാനും ഒക്കത്തുള്ളൂ, ബാക്കി പറ്റത്തില്ല, അതാ ഇവിടെ ലോക്കായി നിൽക്കുകയാണ്. അതേസമയം ഈ കൈയാണ് തുറക്കുന്നതെങ്കിൽ എനിക്കത് ഫുൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും ഇത്രയും. ഇതാണ് ഡച്ച് റീച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. കയറുമ്പോഴത്തേക്കും വാക്ക് അറൗണ്ട് ഉണ്ട്, കോക്പിറ്റ് ഡ്രില്ലുണ്ട്, മൂവിങ് ഓഫ് ഉണ്ട്. ഇത് മൂന്നും ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു സേഫായിട്ടുള്ള റൈഡ് സ്പോൺസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വഴിയിൽ അപകടം പറ്റിക്കൊണ്ടിരിക്കും.
ഓക്കെ, അപ്പൊ ഇനി ഞാന് എനിക്കിപ്പം ഞാൻ റിവേഴ്സ് പോയിട്ട് വരട്ടെ.
റിവേഴ്സ്. ആദ്യം മിററിൻ്റെ ഒബ്സർവേഷൻ ഉണ്ടായിരിക്കണം. Steering control, clutch control, judgement, accuracy. Full തിരിക്കും, ഫുള്ള് റൈറ്റ് തിരിക്കും, ഫുള്ള് റൈറ്റ് അങ്ങോട്ടല്ലേ പാർക്ക് ചെയ്യണ്ടേ.
എങ്ങോട്ട് തിരിക്കണം? ആ ആ ആ അതെ, ഓക്കെ.
ആ ഫ്രണ്ടിൽ നിൽക്കുന്ന വണ്ടിയുടെ ആ ബാക്കിലത്തെ ബമ്പർ ഭാഗം കണ്ട അത് നമ്മുടെ സ്ക്രീനിൽ മറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടി തട്ടത്തില്ല.
ആ തട്ടില്ല, മറഞ്ഞിട്ടില്ല, എനിക്ക് കാണാം.
ധൈര്യം ഫുള്ള് തിരിച്ചോ, ഇനി ഫ്രണ്ട് എടുത്തോ, കണ്ണും പൊട്ടിയെടുത്തോ, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അവിടെ തട്ടൂല. ഇനി ലെഫ്റ്റിലോട്ട് നോക്കി, ആ വണ്ടിയുടെ ഡോർ ഹാൻഡിൽ കണ്ടൂടെ?
ആ കാണാം.
അപ്പോൾ സേഫാണ്. തുറന്നു കഴിഞ്ഞാൽ അതിൽ പോയി ഇടിക്കത്തില്ല.
ആ
ഇനി അതിനടുത്തോട്ട് ക്ലോസ് ആവും തോറും ഇത് താഴോട്ട് താഴോട്ട് വരും, പിന്നെ കാണാം.
ആ ആ
അപ്പം മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ പാടില്ല, തുറന്നാൽ ഇടിക്കും.
ആ ആ
അതായത് ഒരു വൺ മീറ്റർ ഡിസ്റ്റൻസ് നമ്മൾ തൊട്ടടുത്ത വണ്ടിയായിട്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. നേരെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇതിനെ നേരെ നിർത്തണം.
ആ
നേരെ നിർത്ത്. ഓക്കെ, രണ്ട് റൗണ്ട്. ആ ഇനി ഈ മിററിലാണ് ശ്രദ്ധിക്കാനുള്ളത്. അതായത് എൻ്റെ എൻ്റെ ഹെഡ്ലൈറ്റ് ആ ഭാഗത്തെ ഹെഡ്ലൈറ്റ് കാണണം, ലെഫ്റ്റിലാണ്.
ഒരു തവണ സാറിനൊപ്പം ഓടിച്ചു, ഒരു തവണ ദാ ഇതുപോലെ പറഞ്ഞു, മൂന്നാമത്തെ തവണ എനിക്ക് ഒറ്റയ്ക്ക് പാരലൽ പാർക്കിംഗ് ചെയ്യാൻ കഴിഞ്ഞു.
അങ്ങോട്ട് ആ ബ്രേക്ക്.
പുറത്തിറങ്ങി നോക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, എന്റെ വണ്ടി രണ്ട് വണ്ടികൾക്കിടയിൽ നൂല് പിടിച്ചതുപോലെ പെർഫെക്റ്റായി പാർക്ക് ചെയ്തിരിക്കുന്നു.
കുഞ്ഞി, ഞാൻ പഠിച്ചു കുഞ്ഞി.
നമ്മുടെ യാത്രകൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ മീൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഉള്ളത്. അത് നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. അത് ഓടിക്കാൻ നമുക്ക് പാടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഒക്കില്ല. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ ബി എസ് സി മാത്തമാറ്റിക്സ് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞതിന് ശേഷം post graduation M B A ചെയ്തു. വണ്ടിയോടുള്ള താല്പര്യം കാരണം എനിക്ക് ടെക്നിക്കൽ ഫീൽഡിൽ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാരണം കുറച്ച് പേരെങ്കിലും റോഡ് ട്രാഫിക് നിയമം പാലിച്ച് നല്ലപോലെ ഓടിക്കണമെന്ന ആഗ്രഹവുമായിട്ട് തുടങ്ങിയ സംരംഭമാണിത്. കാലക്രമേണ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളൂ. അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ മാറ്റം സംഭവിക്കും.
എന്തായാലും ചേട്ടൻ എന്തായാലും ഒരുപാട് സ്റ്റുഡൻസ് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്, കാരണം നന്നായിട്ട് പഠിപ്പിക്കുന്നത് കേട്ടോ.
ആ,
ഞാൻ സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനറാണെന്ന് ചേട്ടൻ.
thank you,
Okay, thank you, thank you so much for your time.
welcome. ഞാനാ തിരിച്ച് പറയണ്ട.
ഒരു നല്ല ഇൻസ്ട്രക്ടറിനെ കിട്ടിയാൽ രണ്ടും മൂന്നും തവണ നമുക്ക് പിന്നെ പഠിക്കേണ്ടി വരില്ല. തിരക്കുള്ള റോഡിലും കോൺഫിഡൻസോടുകൂടി ഓടിക്കാനും പാർക്ക് ചെയ്യാനും നമുക്ക് പറ്റും. നമ്പർ സേവ് ചെയ്തോളൂ, ഉപകാരപ്പെടും.
ബിഗിനേഴ്സ് കോഴ്സും കൊടുക്കുന്നുണ്ട്, പ്രാക്ടീസ് കോഴ്സും കൊടുക്കുന്നുണ്ട്. തച്ചോട്ടുകാവ് മൂഴിനടയിലാണ് ഡ്രൈവിംഗ് സ്കൂൾ വരുന്നത്. കറക്റ്റ് പറഞ്ഞാൽ തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് മലയൻകീഴോട്ട് പോകുന്ന റൂട്ടിൽ നൂറ് മീറ്റർ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ബിൽഡിംഗ് വരുന്നത്.